ഇത് ഒരു കഥയാണ്, അല്ലെങ്കിൽ ഒരു കഥയുടെ പിറവിയുടെ കഥയാണ്. എല്ലാ ദിവസത്തെയും പോലെ ഞാൻ ഇന്നും പതിവ് സവാരിക്കിറങ്ങി. ഞാൻ കളിച്ചു വളർന്ന ആ കടൽ തീരത്തു കൂടെയുള്ള നടത്തം ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. പണ്ട് അച്ഛൻ മീൻ പിടിക്കാൻ പോയിരുന്ന കാലത്ത് വള്ളങ്ങൾ തിരികെ വരുന്നതും നോക്കി കടപ്പുറത്ത് കാത്തിരുന്നപ്പോഴും കാറ്റിനിതേ ഗന്ധമായിരുന്നു. മീൻ പിടിക്കാൻ പോയവരൊന്നും തിരിച്ചെത്തിയിട്ടില്ല. അതാണീ ശാന്തത. അപ്പോളാണ് ആ കാഴ്ച ഞാൻ കണ്ടത്. ഒറ്റപ്പെട്ട ഒരു വള്ളം കരയിലും കടലിലുമല്ലാതെ ഒഴുകി നടക്കുന്നു. കുറേ നേരം ഞാൻ ആ വള്ളം നോക്കി നിന്നു. ഒടുവിലത് കരയ്ക്കടുപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. മുക്കുവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന എന്നിലെ അരയന് അത് കരയിലടുപ്പിക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. പക്ഷേ ആ വള്ളത്തെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ എന്നിലെ കഥാകാരനെ അലട്ടിക്കൊണ്ടിരുന്നു. ഇവിടെയൊന്നുമുള്ള വള്ളമല്ല, മറ്റേതോ കരയിൽ നിന്നും യാത്ര പുറപ്പെട്ടതാണ്. എന്തായിരിക്കും ഈ വള്ളത്തിന് സംഭവിച്ചത്? ആരായിരിക്കും ഈ വള്ളത്തിൽ സഞ്ചരിച്ചത്? അനവധി ചോദ്യങ്ങൾ എന്നിൽ ഉയർന്നുകൊണ്ടിരുന്നു. ഞാൻ വള്ളത്തിൽ കയറിയിരുന്നു. വള്ളത്തിൽ രണ്ട് പേരുകൾ എഴുതിയിരിക്കുന്നു: ലോധ, ദിയ. ആരാണ് ലോധയും ദിയയും? അവരായിരിക്കുമോ ഈ വള്ളത്തിൽ സഞ്ചരിച്ചത്? എന്താണ് അവർക്ക് പറ്റിയത്? അമ്മേ പ്രകൃതി, തിരയൊടുങ്ങാത്തൊരീ തീരത്ത് ആരുടേതെന്നറിയാത്ത ഈ വഞ്ചിയിൽ എനിക്കായി ഒരു കഥ കാത്തുവച്ചിരിക്കുന്നു. ചോദ്യങ്ങൾ എന്നിൽ വീണ്ടും ഉയർന്നുകൊണ്ടിരുന്നു. ആരാണ് ലോധ? ആരാണ് ദിയ?
ടീം കൈറ്റ്സ് അവതരിപ്പിക്കുന്നു ലോധിയ.
വാ, വേഗം വാ, വേഗം വാ.
എനിക്കിനി വയ്യ ലോധ, എനിക്കിനി ഓടാൻ വയ്യ. ഞാൻ വീണു പോകും, എന്റെ തല ചുറ്റുന്ന പോലെ.
നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഓടിയേ പറ്റൂ. വാ, എണീറ്റ് വാ.
ലോധ, എനിക്ക് വയ്യ, നമുക്കല്പം ഇരുന്നിട്ട് പോകാം.
ഇവിടെ ഇരുന്നാൽ അവരുടെ കണ്ണിപ്പെട്ട അവര് നമ്മളെ കൊന്നുകളയും. അതിനു വേണ്ടിയാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട്? അതിനു വേണ്ടിയാണോ നമ്മൾ സ്നേഹിച്ച്? മോള് വാ, നമുക്ക് പോകാം. പോകാവുന്നത്രയും ദൂരത്ത് നമുക്ക് പോകാം. വാ വാ.
എവിടെ പോയിനടാ അവറ്റകള്? നോക്കടാ, നാല് ഭാഗത്തും പോയി നോക്ക്. വിടരുതവരെ. നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിയിട്ട് ഈ മണ്ണിൽ നിന്നും അവരെങ്ങനെ രക്ഷപ്പെട്ടുകൂടാ? നിക്ക്, അധികമൊന്നും വേണ്ട. ഒറ്റ വെട്ട്, ഒറ്റ വെട്ടിന് തീരണം രണ്ടും. ഉം, ചെല്ല്.
ആ
ദിയ, ദിയ,
ലോധ, വീണു പോകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവർക്ക് നമ്മുടെ ജീവനാണ് വേണ്ടതെങ്കിൽ കൊല്ലട്ടെ. എത്ര നേരമാണെന്ന് കരുതി എങ്ങനെ ഓടുന്നത്?
നമുക്കിനി ഓടേണ്ടി വരില്ല. നമ്മുടെ മുന്നിൽ ഇനി കടൽ മാത്രം.
ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യും? വാ, നമുക്ക് തിരിച്ചു പോകാം.
എങ്ങോട്ട് പോകാൻ? തിരിച്ചു പോയാൽ എവിടെ വരെ നമ്മൾ പോകും? അധികം ദൂരം പോകേണ്ടി വരില്ല. അതിനു മുമ്പ് അവര് നമ്മളെ
ലോധ,
ഈ കടൽ കടക്കണം. നമുക്കൊന്നിച്ച് ജീവിക്കാൻ ഈ കടൽ കടക്കണമെങ്കിൽ നമ്മളത് കടക്കുക തന്നെ ചെയ്യും. നിനക്ക് പേടിയുണ്ടോ?
ലോധ കൂടെയുള്ളപ്പോ എനിക്ക് പേടിയോ? ഇല്ല, എനിക്ക് പേടിയില്ല.
എന്നാ വാ, ഈ കടലിനക്കരെ ഒരു കരയുണ്ടെങ്കിൽ നമുക്കവിടെ ഒന്നിച്ച് ജീവിക്കാം. അല്ലെങ്കിൽ ഈ കടലിൽ തന്നെ നമുക്ക് മരിക്കാം. വാ, നീ കയറിക്കോ, ഞാൻ വെള്ളം ഇറക്കാം.
ദാ അവരാ പോകുന്നേ, പിടിയവരെ, വിടരുതവരെ.
വിടില്ലടാ നിന്നെയൊക്കെ. ജീവനോടെ നിന്നെയൊന്നും ഇവിടുന്ന് വിടില്ല.
നിൽക്കടാ, നിൽക്കാൻ. കലിതുള്ളി നിൽക്കുന്ന ഈ കടലിലോട്ട് ഓടിയിറങ്ങിയിട്ട് എന്ത് കാണിക്കാനാണ്? വിഴുങ്ങാൻ വാവളർന്ന് നിൽക്കുന്ന ഈ കടൽ കടന്ന് അവർ പോയി ജീവിക്കുമെങ്കിൽ ജീവിക്കട്ടെ. പക്ഷേ ഈ മണ്ണിൽ ഇനി അവർ കാലുകുത്തില്ല. കുത്താൻ നമ്മൾ അനുവദിക്കില്ല. ഈ നാട് നമ്മുടെയാ, നമ്മുടെ മാത്രം.
ദിയ, ദിയ, എണീക്കുന്നില്ലേ? ദിയ, ദിയ. അല്ലേ വേണ്ട, ഉറങ്ങട്ടെ. ദിവസങ്ങളായില്ലേ മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങിയിട്ട്. ഈ നടുക്കടലിലെങ്കിലും മതിയാവോളം ഉറങ്ങട്ടെ. പാവം, ഒരു കണക്കിന് ഞാനല്ലേ ഇവളുടെ ഉറക്കം കളഞ്ഞേ. എല്ലാത്തിനും ഉത്തരവാദി ഞാനല്ലേ. എൻ്റെ കൂടെ ജീവിക്കാനല്ലേ ഈ കഷ്ടപ്പാട് മുഴുവൻ ഇവളിങ്ങനെ സഹിക്കുന്നേ. ഇതിന് ഞാൻ എന്ത് പകരം നൽകും ദൈവമേ? ഒരു കരയിൽ ഞങ്ങളെ എത്തിക്കണമേ ദൈവമേ. ജീവിതത്തിൽ ഇന്നേ വരെ ആർക്കും ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു നല്ല കാര്യം നിന്റെ കണക്ക് പുസ്തകത്തിലുണ്ടെങ്കിൽ അതിന് പകരമായി നീ എനിക്കൊരു കര കാണിച്ചു തരണമേ, ഒരു കര കാണിച്ചു തരണമേ ദൈവമേ.
ലോധാ,
ദിയ, ദിയ, എന്തു പറ്റി, എന്തു പറ്റി?
ഞാൻ ഒരു സ്വപ്നം കണ്ടതാ, ഒരു സ്വപ്നം. ലോധ കരയുന്നു. ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ.
വേണ്ട, ഇനി ദുസ്വപ്നങ്ങളൊന്നും കാണേണ്ടി വരില്ല. ദുസ്വപ്നങ്ങൾ വേട്ടയാടിക്കൊണ്ടിരുന്ന നമ്മുടെ നാട് നമുക്കിനി ഓർമ്മകളിൽ മാത്രം. നമ്മളിപ്പോൾ മറ്റൊരു ലോകത്താ. മതത്തിന്റെ പേരിൽ തമ്മിത്തല്ലാത്ത, നരഭോജികളില്ലാത്ത മറ്റൊരു ലോകത്ത്. ഇവിടെ സ്നേഹിക്കാനും ശാസിക്കാനും മാത്രം അറിയുന്ന ഈ കടൽ മാത്രം.
ഈ നടുക്കടലിൽ നിന്ന് നമ്മൾ എങ്ങോട്ട് പോകും ലോധ?
അറിയില്ല, എങ്ങോട്ട് നോക്കിയാലും ഒരുപോലെ. യാത്ര തുടങ്ങിപ്പോയില്ലേ, എങ്ങോട്ടെങ്കിലും പോയി നോക്കാം. നീ എവിടെ എന്തെടുക്കുക?
ഓ, ചുമ്മാ ഓരോ വട്ട്. ഞാൻ നമ്മുടെ പേരൊന്ന് എഴുതി നോക്കിയതാ, നമ്മുടെ ഒരു ഓർമ്മയ്ക്കായിട്ട്. ഇതെവിടെ കിടക്കട്ടെ, കാണാൻ നല്ല ഭംഗിയില്ലേ?
ഭംഗിയില്ലാതെ പോയത് നമ്മുടെ ജീവിതം മാത്രമല്ലേ.
ലോധയോടൊപ്പമുള്ള ഈ ജീവിതം അതെവിടെയാണെങ്കിലും എനിക്ക് ഭംഗിയുള്ളതാ. എങ്കിലും നമ്മൾ ചെയ്തത് അത്ര വലിയ തെറ്റാണോ ലോധ?
നമ്മുടെ ശരികൾ ഒരുപക്ഷെ അവർക്ക് തെറ്റായിരിക്കും.
എല്ലാം ശരിയാകും. ഒരു കര കാണട്ടെ. ആരുടെയും ശല്യമില്ലാതെ നമുക്കവിടെ ജീവിക്കണം. നമ്മൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ജീവിതം.
ലോധ, നല്ല നിലാവുള്ള രാത്രിയിൽ ആകാശത്തിങ്ങനെ നോക്കിക്കിടക്കാൻ നല്ല രസമാണല്ലേ?
നിലാവുള്ള രാത്രിയും നല്ല രസമാ. പക്ഷെ ഇപ്പം നിലാവല്ലല്ലോ, ആകാശം മൂടിക്കെട്ടി കിടക്കുവല്ലേ.
അയ്യോ, ഇപ്പം മഴ പെയ്താൽ എന്തു ചെയ്യും?
എന്തു ചെയ്യാൻ, നനയുക തന്നെ, അല്ലാതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ലോധ,
പേടിക്കണ്ട, ഇതൊക്കെ സഹിച്ചേ പറ്റൂ. അല്ലാതെ നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല.
ലോധ, നമ്മുടെ വള്ളം മറിയും. ഈ തിരമാലകൾ നമ്മളെ മുക്കിക്കൊല്ലും.
ദൈവമേ, കൈവിടല്ലേ. ഇതൊന്നും നേരിടാൻ ഞങ്ങൾക്ക് ശക്തിയില്ലേ? കാത്തുകൊള്ളണമേ ദൈവമേ.
വിട്, എന്നെ വിടാൻ, വിടടാ.
എന്താണ് നിന്റെ പ്രശ്നം?
നീയൊക്കെ പറയുന്നത് കേട്ട് അടിമപ്പണി ചെയ്യാൻ ഇനി എനിക്കാവില്ല. ഇതിലും ഭേദം മരണമാ. കൊല്ലുന്നെങ്കിൽ കൊല്ലടാ.
കൊല്ലുവല്ല, കൊല്ലാതെ കൊല്ലു. ഇനി നിന്റെ ശബ്ദം പൊങ്ങിയാൽ നാവരിഞ്ഞ് നായ്ക്കൾ കെട്ടിക്കൊടുക്കും. മനുഷ്യനാവിന്റെ രുചി പിടിച്ച നായ്ക്കൾ ഒത്തിരി ഉണ്ട് ഈ തെരുവിൽ. പിടിച്ചോണ്ട് പോയവനെ. ഇവിടെ രണ്ടുപേര് കരക്കടിഞ്ഞില്ലേ? അവരെന്തേ?
ദാ ഇവിടെയുണ്ട്.
ഇവളിതുവരെ എണീറ്റില്ലേ? തട്ടി ഉണർത്തടാ.
ഡീ എണീക്കടി, ഡീ എണീക്കാൻ, ഡീ.
വെള്ളം, വെള്ളം, വെള്ളം,
കൊടുക്ക്, മതി.
വെള്ളം, വെള്ളം.
ഇവളുടെ കൂടെ വന്നവൻ എന്തിയെ?
അപ്പുറത്തുണ്ട്.
അവനൊന്ന് കാണാം.
ആ, ഇനി എന്നെ തല്ലല്ലേ, എന്നെ ഇനി തല്ലല്ലേ.
എന്നാ പറടാ, ആരാ നീ? എന്തിനാ ഇവിടെ വന്നേ? ആർക്ക് ചാരപ്പണി നടത്താൻ വന്നതാടാ?
ഇവിടേക്കായിട്ട് വന്നതല്ല, ദിവസങ്ങളായി ഞങ്ങൾ കടലിലായിരുന്നു. കാറ്റിലും തിരമാലയിലും പെട്ട് എങ്ങനെ ഇവിടെ എത്തിപ്പോയതാ.
ഈ കഥ ഞങ്ങൾ വിശ്വസിക്കണം അല്ലേടാ?
ആ, ഞാൻ പറയുന്നത് സത്യമാ.
ഏതാടാ നിന്റെ കൂടെ വന്ന പെണ്ണ്?
ദിയ, എൻ്റെ എൻ്റെ ഭാര്യ, അവള് അവളെവിടെ?
അതൊക്കെ പണ്ട്. ഈ കരയിൽ വന്ന നിമിഷം മുതൽ അവൾ ഞങ്ങളുടെ കൂടെയും ഭാര്യ.
ഡാ
കിടന്ന് തിളയ്ക്കാതടാ. വേണ്ടി വന്ന നിന്റെ മുന്നിൽ അവളെ കാണോ നിനക്ക്? കാണോ?
പ്രിമിത്തി, വിടവനെ, വിടാൻ.
നീ ഗനിയിലെ കാര്യം നോക്കിയാൽ മതി. ഇവിടുത്തെ ചുമതല എനിക്കാ.
നിന്നെ കണ്ടോളാം.
ദിയ, ദിയ, നീ എവിടെയാ?
നിന്റെ ദേക്കൊന്നും പറ്റിയിട്ടില്ല. അവളിവിടെ തന്നെയുണ്ട്.
എവിടെ എവിടെ എൻ്റെ ദിയ? നിങ്ങളൊക്കെ ആരാ? എന്താ നിങ്ങൾക്കൊക്കെ വേണ്ടിയേ?
ഹ, അത് കൊള്ളാം. ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഞങ്ങളായിരുന്നു. എൻ്റെ പേര് സൂഫീസ്, ഒരു സാധാരണ മനുഷ്യൻ. ഇനി പറ, ആരാ നീ? എന്തിനാ നിങ്ങളിവിടെ വന്നേ?
ഞാൻ ലോധ. കൂടെയുണ്ടായിരുന്നത് എൻ്റെ ഭാര്യ ദിയ. അന്യമതത്തിൽപ്പെട്ടവരാണും പെണ്ണും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ അത് തെറ്റാണെന്നെന്നും വിശ്വസിക്കുന്നവരുടെ നാട്ടിലായിരുന്നു ഞങ്ങൾ ജീവിച്ചത്. എതിർപ്പുകൾ വകവെക്കാതെ ഞങ്ങൾ സ്നേഹിച്ചു, വിവാഹം കഴിച്ചു. ആ തെറ്റിനവർ ഞങ്ങൾക്ക് വിധിച്ചത് വധശിക്ഷ. സ്നേഹിച്ച പെണ്ണിൻ്റെ കൈപിടിച്ച് ജീവനും കൊണ്ടോടി. പിന്നാലെ അവരും ഓടി ഓടി കടൽക്കരയിലെത്തി. അധികമൊന്നും ആലോചിക്കാതെ ഞങ്ങൾ കടലിലേക്കിറങ്ങി. അവരുടെ കയ്യിൽ പെടാതിരിക്കുക മാത്രമായിരുന്നു അപ്പോഴത്തെ ചിന്ത. ദിവസങ്ങളോളം കടലിലലഞ്ഞു. ഒടുവിൽ കാറ്റിലും തിരമാലയിലും പെട്ട് ഈ കരക്കടിഞ്ഞു. ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷിച്ചു. പക്ഷേ ഇപ്പോ
രക്ഷപ്പെടാൻ നിങ്ങളെത്തിപ്പെട്ടത് മറ്റൊരു ഭ്രാന്താലയത്തിലാണല്ലോ ലോധ. നിന്റെ നാടിനെ പറ്റി എനിക്കറിയില്ല, പക്ഷേ ഈ നാടിൻ്റെ ക്രൂരതകളെ പറ്റി എനിക്ക് നന്നായി അറിയാം. കുറച്ചുനാൾ മുമ്പ് വരെ ഇവിടെ ജീവന് വേണ്ടിയുള്ള നിലവിളികളും കൂട്ടക്കരച്ചിലുകളും വെടിയൊച്ചകളും മാത്രമായിരുന്നു. ഇപ്പോൾ ഇവിടെ നിശബ്ദതയാണ്. കരഞ്ഞ് കരഞ്ഞ് ശബ്ദമില്ലാതാകുന്നതും ഒരു കണക്കിന് നിശബ്ദതയാണ്. നിനക്കറിയാമോ, ഞാനൊരു അധ്യാപകനായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് അറിവ് പറഞ്ഞു കൊടുത്തിരുന്ന ഒരു അധ്യാപകൻ.
ഇവിടെ ഇന്ന് വിദ്യാലയങ്ങളില്ല. എവിടെയും ശ്മശാനങ്ങൾ മാത്രം. ഇവിടുത്തെ കലാപങ്ങളിൽ എൻ്റെ കുടുംബത്തെ എനിക്ക് നഷ്ടപ്പെട്ടതാണ്. അവരിന്ന് ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇന്നും അവരെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി മാത്രം ഇന്നും ജീവിക്കുന്നു.
അപ്പൊ നിങ്ങളിവിടെ?
ഒരു കണക്കിന് അടിമ. ആയുധങ്ങൾ വൈദേശിക ഭാഷ സംസാരിക്കില്ലല്ലോ. അതിനുവേണ്ടി അവരെന്നെ ഉപയോഗിക്കുന്നു. നിന്റെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. അതിലേത് വേണേലും നിനക്ക് തിരഞ്ഞെടുക്കാം. ഇവരുടെ പിടിയിൽപ്പെട്ട നിമിഷം മുതൽ നിങ്ങളും അടിമകളാണ്. ഈ നാടിൻ്റെ ഏതെങ്കിലും ഭാഗത്തുള്ള ഖനികളിലേക്ക് നിന്നെ അവർ വലിച്ചെറിയും. രാപ്പകൽ ജോലി ചെയ്യിപ്പിച്ച് മരണത്തിന് നിന്നെ സമ്മാനിക്കും. ഇവിടെ തീരണ്ട മുറികൾക്കുള്ളിൽ ധാരാളം പെൺകുട്ടികളുണ്ട്. അവരിൽ ഒരാളായി നിന്റെ ഭാര്യയ്ക്ക് ജീവിക്കേണ്ടി വരും ഈ ജീവിതകാലം മുഴുവൻ. ഇനി ഒരിക്കലും പരസ്പരമൊന്ന് കാണാൻ പോലുമാകാതെ നിങ്ങൾക്കിവിടെ നരകിച്ച് മരിക്കാം. അല്ലെങ്കിൽ വന്ന വഴി തിരിച്ചു പോകാം. കടൽക്കരയിൽ ആരും അറിയാതെ ഞാൻ നിങ്ങളെ എത്തിക്കാം. വന്നതുപോലെ തിരിച്ചു പോ.
തിരിച്ചു പോകാൻ പറഞ്ഞ അതും ഈ കടലിൽ കൂടി. എനിക്ക് തിരമാലകളുടെ ശബ്ദം പേടിയാ. ഈ കടൽ എനിക്ക് പേടിയാ.
നിന്റെ പെണ്ണിന് വേണ്ടിയില്ലേ നീ കടൽ കടന്നു വന്നേ? അതിനു വേണ്ടി തന്നെ തിരിച്ചു പോയേ പറ്റൂ. നിങ്ങൾക്കൊരുമിച്ച് ഈ നാട്ടിൽ ജീവിക്കാനാകില്ല. ഇവിടെയുള്ളവർ നിങ്ങളെ അതിനെ അനുവദിക്കില്ല.
എനിക്കെൻ്റെ ദിയെ കാണണം. എനിക്കവളെ കാണണം.
ഞാൻ കൊണ്ടുപോകാം. അല്പമൊന്ന് ഇരുട്ടിക്കോട്ടെ. ഞാൻ കൊണ്ടുപോകാം നിന്നെ. അതുവരേക്കും നിന്റെ ദേഹിക്കൊന്നും വരില്ല. എന്നെ വിശ്വസിക്കാം. വാ, എന്റെ പിന്നാലെ വാ. നിക്കേ, ആരോ വരുന്നു. അവര് പോയി. വാ. ദാ ഈ മുറിയിൽ നിന്റെ ദേഹമുണ്ട്. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ശബ്ദമുണ്ടാകരുത്.
ഇല്ല.
ചെല്ല്, നിന്റെ ദേഹ പോയി കാണാം.
ദിയ, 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 കണ്ണു തുറക്ക്. ഇത് ഞാനാ, ലോധ, നിന്റെ ലോധ.
ലോധ, എവിടെയായിരുന്നു? ഞാൻ തനിച്ചായതുപോലെ.
ഞാനെങ്ങും പോയില്ല. നിന്നെ തനിച്ചാക്കി ഞാനെങ്ങും പോകില്ല. വാ, നമുക്ക് പോകാം. ഇവിടെ നിന്ന് നമുക്ക് പോകാം.
സമയം കളയണ്ട, ആരെങ്കിലും കാണുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പോണം. ഇതല്ലേ നിങ്ങൾ വന്ന വെള്ളം?
അതെ
മഴ പെയ്യാൻ സാധ്യതയുണ്ട്, വെള്ളത്തിൽ കയറിക്കോ. നിന്റെ ഭാര്യയും കൂട്ടി ദാ ആ കടൽപ്പാലത്തിനടുത്ത് കുറച്ച് വിശ്രമിച്ചിട്ട് പോയാൽ മതി. അപ്പോഴേക്കും മഴ അല്പം കുറയും. പിന്നെ നേരം വെളുക്കാൻ നോക്കിയിരിക്കണ്ട. വെട്ടം വീഴുന്നതിന് മുമ്പ് നിങ്ങൾ ഇവിടുന്ന് പോയിരിക്കണം. അല്ലെങ്കിൽ അവരെ നിങ്ങളെ വീണ്ടും പിടിക്കും. രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് മരണമായിരിക്കും ശിക്ഷ. ഞാൻ പോട്ടെ, ഇനിയൊരിക്കലും കാണാനിട വരാതിരിക്കട്ടെ.
സൂഫീസ്, ഞങ്ങളെ കാണാതായാൽ അവർ നിങ്ങളെ.
അതിലെനിക്ക് പേടിയില്ല. ഏത് നിമിഷവും തലക്ക് നേരെ വരാവുന്ന ഒരു വെടിയുണ്ട കാത്തു തന്നെയാണ് ഞാനിവിടെ ജീവിക്കുന്നത്. പലരെയും കൊന്നു തള്ളുന്നത് നിസ്സഹായനായി നോക്കി നിന്നിട്ടുണ്ട്. നാളെ ആ ഗതി എനിക്കും വരും. അങ്ങനെ മരിക്കേണ്ടി വന്നാൽ സന്തോഷമേ ഉള്ളൂ. മരിക്കുന്നതിന് മുമ്പ് രണ്ടു പേരെങ്കിലും രക്ഷിച്ചല്ലോ എന്നോർത്ത് സന്തോഷത്തോടെ മരിക്കാലോ. സമയം കളയണ്ട, എന്നാ പൊക്കോളൂ.
സൂഫീസ് മരണത്തിലേക്കാണ് നടന്നു പോകുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. ഒരു മുൻപരിചയവുമില്ലാതെ ഞങ്ങളെ സഹായിച്ച സൂഫീസ് ഒരു പ്രതീകമായിരിക്കാം. മനുഷ്യത്വം വറ്റിപ്പോയിട്ടില്ലാത്ത മനുഷ്യാത്മാക്കളുടെ പ്രതീകം.
ലോധ,
ദിയ, ദിയ, എന്താ, എന്തു പറ്റി?
എനിക്ക് വയ്യ. ഈ കടലിൽ ഇനി യാത്ര ചെയ്യാൻ എനിക്ക് വയ്യ ലോധ. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
ദൈവമേ, ഞങ്ങളെ പരീക്ഷിച്ച് നിനക്ക് മതിയായില്ലേ? എന്തിനാ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ജന്മം തന്നെ? എന്തിനാ ഞങ്ങളെ ഒന്നിപ്പിച്ച്? നിന്റെ കണ്ണുകളിൽ അന്ധത ബാധിച്ചിരിക്കുകയാണോ?
ലോധ,
ദിയ, ഒന്നും വരില്ല, നമുക്കൊന്നും വരില്ല, നീ പേടിക്കണ്ട.
എന്നെ സമാധാനിപ്പിക്കുവാണല്ലേ? എനിക്കറിയാം ഇനി നമ്മളൊരു കര കാണില്ലെന്ന്.
ദിയ,
എനിക്കിത് കാണാൻ വയ്യ. ഈ കരച്ചിൽ കാണാൻ എനിക്ക് വയ്യ ലോധ. നമുക്ക് എത്ര ദൂരം ഇനി പോകാൻ പറ്റും? അധിക നേരം നമുക്കിനി പിടിച്ചു നിൽക്കാനാവില്ല.
പറ്റാവുന്നിടത്തോളം നമുക്ക് പിടിച്ചു നിൽക്കാം, ഈ വള്ളം മറിയുന്നത് വരെയെങ്കിലും.
ഈ വെള്ളം മറിഞ്ഞാൽ, നമ്മൾ പിടിവിട്ടു പോയാൽ ഒരുപക്ഷെ നമ്മൾ ഇനി പരസ്പരം കണ്ടില്ലെന്ന് വരും.
ദിയ,
അത് വേണ്ട, അത് വേണ്ട. എനിക്ക് ലോധയെ കണ്ടുകൊണ്ട് മരിക്കണം. നമുക്ക് തോറ്റു കൊടുക്കാം. എല്ലാവരും ജയിക്കട്ടെ, അവരുടെ ഭ്രാന്തുകൾ ജയിക്കട്ടെ. നമുക്ക് ഈ ലോകത്തിൽ നിന്ന് പോകാം. ഈ ലോകം നമ്മുടേതല്ല ലോധ.
ദിയ.
എന്റെ ആഗ്രഹം സാധിച്ചു തരുമോ? അവസാന ശ്വാസം പോകുന്നത് എന്റെ ലോധയെ കണ്ടോണ്ടായിരിക്കണം. നമുക്കൊരുമിച്ച് കടലിൽ ചാടാം. എന്നിൽ നിന്ന് അവസാന ശ്വാസം പോകുന്നവരെ ഞാൻ പിടിവിടില്ല. ലോധയുടെ മുഖം കണ്ടുകൊണ്ട് എനിക്ക് മരിക്കണം. ഈ കടലിനും തിരമാലകൾക്കും നമ്മളെ പിരിക്കാനാവില്ല.
ഒരു പക്ഷേ ഈ കടലിൻ്റെ അടിത്തട്ടിലെവിടെയോ ലോധയും ദിയയുമുണ്ടാകും. അല്ലെങ്കിൽ മറ്റൊരു കരയിൽ അനാഥ ശവങ്ങളായി അവർ കിടക്കുന്നുണ്ടാവും. കുറച്ചു ദിവസം ഈ ലോകം അവരെ ഓർത്ത് സഹതപിക്കും. പിന്നെ പതുക്കെ പതുക്കെ അവരെയും മറക്കും. അതോ അവരീ കരയിലെത്തിക്കാണുമോ? അല്പനേരം മുൻപ് എന്നെ കടന്നുപോയവർ ലോധയും ദിയയുമായിരിക്കുമോ? ശുഭപ്രതീക്ഷയോടെ ഈ ലോകം നോക്കിക്കാണാനാണ് ഒരു കഥാകാരൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഞാൻ അങ്ങനെ വിശ്വസിക്കുകയാണ്. ലോധയുടെയും ദിയയുടെയും കഥ ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയും. അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കും. എൻ്റെ തൂലിക അവരുടെ നാവാകും. ലോധയെയും ദിയയെയും കഥാപാത്രങ്ങളാക്കി ഞാൻ എഴുതുന്ന കഥ ഇവിടെ തുടങ്ങുന്നു. കഥയുടെ പേര് ലോധിയ.
നാടകരചനാ സംവിധാനം അമൽ ജോൺ. പശ്ചാത്തല സംഗീതം ശബ്ദമിശ്രണം ഡ്രീംസ് ഡിജിറ്റൽ മീഡിയ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും ലോധ അമൽ ജോൺ, ദിയ മേഘ റോണി, കഥാകാരൻ സന്തോഷ് തങ്കച്ചൻ, സൂഫിസ് അബി ഉപാസന, പ്രമിത്തി സുജി മലപ്പുറം. മറ്റ് കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയവർ വിനോദ് ഡാനിയൽ, അരുൺ മോഹൻ, ജാഷിദ്, അരുൺ അഞ്ചൽ, ബിപിൻ, വിനീഷ് കുമാർ. പ്രത്യേക നന്ദി കെ എസ് സജികുമാർ, ജയകൃഷ്ണൻ.